ഞങ്ങൾ ഈ വിഷയം വളരെ ഗൗരവത്തിൽ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ന് ശബരിമല വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയും മറ്റ് ക്ഷേത്രങ്ങളുടെ വിശ്വാസ ആചാര അനുഷ്ഠാന സംരക്ഷണത്തിന് വേണ്ടിയും ജനങ്ങൾക്കൊപ്പം വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടി Congress പാർട്ടിയാണ്. ഞങ്ങൾ ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തിൽ തന്നെ ഞങ്ങൾ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുന്നു. അതിന് ഞങ്ങൾ വലിയ പിന്തുണയാണ് വിശ്വാസികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ക്ഷേത്രക്കൊള്ളയിലും ചേർത്ത് സി ബി I അന്വേഷണം എന്നാണോ പറയുന്നത്, അതോ ശബരിമല മാത്രം?
അല്ല, ശബരിമലയുടെ കാര്യത്തിലാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സി ബി ഐ അന്വേഷണമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സ്വർണ്ണ കൊള്ളയും അതോടൊപ്പം തന്നെ മറ്റ് ഒട്ടനവധി സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും അതും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്.
youth congress സംസ്ഥാന പ്രസിഡന്റിന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട് അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ നീരസം പുറത്ത് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ സെക്രട്ടേറിയറ്റ് പ്രഖ്യാപിച്ച് ഇവിടെ തുടരാൻ ആഗ്രഹം എന്നൊക്കെ പറയുന്നത് ഒരു സംഘടനാ സംവിധാനത്തിൽ യോജിച്ച നടപടിയാണ്.
അല്ല, അബിൻ വർക്കി നീരസം പറഞ്ഞതായിട്ടല്ല ഞങ്ങളതിനെ കാണുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അടുത്തിരിക്കുന്നു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. സ്വാഭാവികമായും കേരളത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് അബിൻ വർക്കിക്ക് താല്പര്യം. അത് ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കണം, അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് സംഘടനാ വിരുദ്ധമായിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും തീരുമാനത്തിനെതിരായിട്ടല്ല, മറിച്ച് പാർട്ടിയുടെ താല്പര്യം, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യു ഡി എഫ് ജയിക്കണം, അതോടൊപ്പം അടുത്ത യു ഡി എഫിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ തിരിച്ചു വരണം എന്നുള്ളതാണ്. അതിന് അനുകൂലമായൊരു സാഹചര്യത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഇവിടെ നിന്ന് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞത് ഒരിക്കലും ഒരു സംഘടനാ വിരുദ്ധ പ്രവർത്തനമായി ഞങ്ങളതിനെ കാണുന്നില്ല. youth congress അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനം വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. മറിച്ച് ഇവിടെ പ്രവർത്തിക്കാൻ കൂടുതൽ അവസരവും സമയവും നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിനകത്ത് പ്രധാനപ്പെട്ട രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകളെ താഴ്ത്തി അമർ അടിച്ചമർത്തുകയും കെ സി വേണുഗോപാൽ കേരളത്തിൽ വീണ്ടും ചുവടുറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ പുതിയ നിയമനമെന്നാണ് ഈ രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്.
അങ്ങനെ ഒരു അഭിപ്രായം ഞങ്ങൾക്കാർക്കുമില്ല. ഇത് ഹൈക്കമാൻഡ് എടുത്ത തീരുമാനമാണ്, എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടെടുത്ത തീരുമാനമാണ്. ഹൈക്കമാൻഡ് എടുക്കുന്ന ഈ തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ് പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ചുമതല. അത് തീർച്ചയായും കേരളത്തിലെ Congress നേതൃത്വം Congress പ്രവർത്തകരും അംഗീകരിക്കുന്നതാണ് ഇന്നലകളിലെ കീഴ്വഴക്കം.
ഈ സമയ നിയമസഭാ തെരഞ്ഞെടുപ്പ്
അതുകൊണ്ട് ഇവിടെ ആരുടെയെങ്കിലും നീരസമോ അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. ഒ ജനീഷിനെ youth congress പ്രസിഡന്റായിട്ടും ബിനോയ് ചുള്ളിയെ വർക്കിംഗ് പ്രസിഡന്റായിട്ടും അതുപോലെ തന്നെ അഭിജിത്തിനെയും അബിൻ വർക്കിയെയും ദേശീയ സെക്രട്ടറിമാരുമായി പ്രഖ്യാപിച്ചത് കേരളത്തിലെ youth congress പ്രവർത്തകരും അതോടൊപ്പം തന്നെ പാർട്ടിയും അത് അംഗീകരിക്കുകയും അതനുസരിച്ച് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകും.
അബിൻ വർക്കി ആഗ്രഹിക്കുന്ന പോലെ തന്നെ കെ സി വേണുഗോപാലിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സജീവമാണെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? സ്വന്തം നാടല്ലേ?
അല്ല, കെ സി വേണുഗോപാൽ ഇവിടെയും സജീവമാണ്, ദേശീയ തലത്തിലും സജീവമാണല്ലോ. കെ സി വേണുഗോപാലിനെ ഇവിടെ മാറ്റി നിർത്തുകയോ അദ്ദേഹം ഇവിടെ വരാതിരിക്കുകയോ ചെയ്യുന്നില്ല.
അല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണല്ലോ. അദ്ദേഹത്തിനോട് കൂടുതൽ സജീവമാണെന്ന് ആഗ്രഹം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും കെ സി വേണുഗോപാൽ സജീവമാണ്.
ഒരു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഡൽഹിയിൽ മാത്രം അദ്ദേഹം കേന്ദ്രീകരിക്കുന്നില്ലല്ലോ. അദ്ദേഹം ഇവിടുത്തെ പാർട്ടിക്ക് കരുത്ത് പകരുന്ന, ശക്തി പരു പകരുന്ന തല തരത്തിൽ അദ്ദേഹം ഇവിടെ ഓടിയെത്തുന്നുണ്ട്, പരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്, പ്രവർത്തകർക്ക് ആവശ്യമായ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നുണ്ട്. അപ്പോൾ അത്
അതിപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നുന്നുണ്ടോ ഇവിടെ പിടിമുറുക്കാൻ വേണ്ടി വരണമെന്ന്?
അത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യു ഡി എഫ് വിജയിക്കുക, അത് കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനായി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. അവിടെ കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും സണ്ണി ജോസഫും എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നത്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേ കുറേ എം പിമാർ ഇവിടെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പൊതുവെ ഇപ്പോൾ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വല്ല സത്യമുണ്ടോ അതിനകത്ത്?
അല്ല, ഞാനില്ല. എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. ഞാനില്ല മത്സരിക്കാനില്ല. ഞാൻ എം പി ആണ്. ലോക്സഭ
അടൂർ പ്രകാശ്, കെ സുധാകരൻ, അങ്ങനെ പല ഷാഫി പറമ്പിൽ.
അവരോട് ചോദിക്കുക. ലോക അങ്ങനെ ഒരു തീരുമാനവും ഒരു ചർച്ചയും പാർട്ടിക്കകത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് പറയാം. എന്നെ ഉദ്ദേശിച്ചാണ് ചോദിച്ചതെങ്കിൽ ഞാൻ മത്സരിക്കാനില്ല. ഞാൻ പാർട്ടിയുടെ ലോക്സഭയിലെ ചീഫ് വിപ്പാണ്, അതുപോലെ തന്നെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കാനാണ് പാർട്ടി എന്നെ നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കാര്യം വിട്ടേക്ക്. മറ്റുള്ളവരാരെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. അത് പാർട്ടിയിൽ അങ്ങനെ ഒരു ചർച്ച നടക്കുകയോ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Okay, thank you.